അലിയുൽ ഖർഖാനി എന്നു പേരുള്ള ഒരു സൂഫി ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം കാലഘട്ടത്തിലെ ആത്മജ്ഞാനികളുടെ നേതാവായിരുന്നു. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അബൂ യസീദുൽ ബിസ്താമി തങ്ങളുടെ കാലക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. ഒരിക്കൽ മഹാനുഭാവൻ അവിടുത്തെ പ്രിയ ശിഷ്യരോട് പറഞ്ഞു, ഈ സൂഫിസം എന്ന വഴിയിൽ ഒരങ്ങാടിയുണ്ട്. ആ അങ്ങാടിക്ക് പറയുന്ന പേര് സൂഖുർ റിജാൽ, പുരുഷന്മാരുടെ അങ്ങാടി എന്നാണ്. ആ അങ്ങാടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവിടെ ധാരാളം ഭംഗിയുള്ള ചിത്രങ്ങളുണ്ട്. ഈ തസവ്വുഫിന്റെ വഴിയെ സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകൾ സൂഖുർ റിജാൽ എന്ന് പറയുന്ന അങ്ങാടിയിലെത്തും. അങ്ങനെ യാത്രയൊക്കെ നിർത്തി അവരാ അങ്ങാടിയിൽ താമസിക്കും. ആ അങ്ങാടിയിലെ ഭംഗിയുള്ള ചിത്രങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവരവിടെ അങ്ങനെ കഴിഞ്ഞുകൂടും. അങ്ങനെ ഈ യാത്രയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് അവർ മറന്നുപോകും. എന്തൊക്കെയാണ് ആ അങ്ങാടിയിലുള്ള ചിത്രങ്ങളെന്നറിയോ? ഒന്ന് കറാമത്തുകളാണ്. കറാമത്തുകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചനാഥൻ ആ നാഥനിലേക്ക് ആരാധനകളെ കൊണ്ടടുക്കുന്ന യാത്രികർക്ക് പ്രത്യേക അത്ഭുത സിദ്ധികൾ നൽകും. ആ അത്ഭുത സിദ്ധികൾ ലഭിച്ചു കഴിഞ്ഞാൽ അവർ അതിൽ ആനന്ദം കണ്ടെത്തി അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് തെറ്റിദ്ധരിച്ച് അവർ വഞ്ചിതരാകും. സൂഖുർ റിജാലിലുള്ള രണ്ടാമത്തെ ചിത്രം എന്താന്ന് വെച്ചാൽ സ്വന്തം ആരാധനകൾ ധാരാളമായി തോന്നുകയും ഇതെല്ലാം ഞാൻ ചെയ്തതാണ് എന്നൊരഹംഭാവം യാത്രികന്റെ മനസ്സിലേക്ക് വരികയും ചെയ്യും. ഇതിലും ആനന്ദം കണ്ടെത്തി സ്വയം വഞ്ചിതരായി യഥാർത്ഥ ലക്ഷ്യം മറന്നുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ സൂഖുർ റിജാലിലെ മറ്റൊരു ചിത്രമാണ് ദുന്യാവും ആഖിറവും. ഇതും വളരെ ഭംഗിയുള്ള ചിത്രങ്ങളാണ്. ദുനിയാവിലെ സുഖങ്ങൾ നാഥൻ ഔദാര്യമായി നൽകുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് മനസ്സിലാക്കി അതിൽ വഞ്ചിതരാകും. വേറൊരു വിഭാഗം ആളുകൾ ആഖിറത്തിലെ സുഖ സൗകര്യങ്ങളും സ്വർഗീയ അനുഭൂതികളും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് യഥാർത്ഥ ലക്ഷ്യം മറന്നുപോകുന്ന ആളുകൾ. സൂഖുർ റിജാൽ എന്ന അങ്ങാടിയിലെ മേൽ പറയപ്പെട്ട ചിത്രങ്ങളെല്ലാം വളരെ ഭംഗിയുള്ളതും ആനന്ദം നൽകുന്നതുമാണെങ്കിലും അവയെല്ലാം സൃഷ്ടികളാണ്. ആത്മജ്ഞാനദാഹികളായ യഥാർത്ഥ യാത്രികൻ ഈ സൃഷ്ടികളെല്ലാം പരിത്യജിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാം സൃഷ്ടാവായ നാഥനിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് അവൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നത്. അവൻ സദാസമയവും നാഥനെ വണങ്ങിക്കൊണ്ട് നാഥൻ്റെ മുമ്പിൽ സുജൂദിൽ വീണുകൊണ്ട് അവൻ്റെ മുഖം ഭൂമിയോട് ചേർത്ത് വെച്ചുകൊണ്ടേയിരിക്കണം. ഒരിക്കലും അവൻ്റെ ഉള്ളിൽ അഹങ്കാരം വരാൻ പാടില്ല, അഹംഭാവവും വരാൻ പാടില്ല. നാഥൻ്റെ കൃപയെന്ന സമുദ്രത്തിൽ അവൻ സദാസമയവും നീന്തി തുടിക്കണം.
ഏതൊരു നന്മ അവനിൽ സംഭവിച്ചാലും ഇതെൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ നാഥൻ്റെ ഔദാര്യവും കൃപയും കാരണമായാണ് എനിക്ക് ഈ നന്മ ചെയ്യാൻ സാധിച്ചത് എന്ന പൂർണ്ണ ബോധ്യം അവന് വേണമെന്നർത്ഥം. വഴിയോര കാഴ്ചകളിൽ സമയം കളയാതെ യഥാർത്ഥ ലക്ഷ്യം മാത്രം മുൻനിർത്തി യാത്ര ചെയ്യുന്നവർക്ക് മാത്രമാണ് തൗഹീദെന്ന മഅരിഫത്തിൻ്റെ ആനന്ദത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. മഹാനുഭാവൻ മറ്റൊരിക്കൽ പറയുകയുണ്ടായി, അറിവിന് പ്രത്യക്ഷമായൊരു തലമുണ്ട്. ആ ലാഹിറായ പ്രത്യക്ഷമായ തലത്തിന് പ്രത്യക്ഷവും പരോക്ഷവുമായ അർത്ഥങ്ങളുണ്ട്. ആ ജ്ഞാനത്തിൻ്റെ ബാത്തിനിയായ പരോക്ഷമായ അർത്ഥത്തിന് വേറെയും ബാത്തിനിയായ അർത്ഥങ്ങളുണ്ട്. അറിവിൻ്റെ പ്രത്യക്ഷ തലങ്ങളെ മാത്രമാണ് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ആ അറിവുകളുടെ ബാത്തിനിയായ അർത്ഥങ്ങൾ ആത്മജ്ഞാനികളായ സൂഫിവര്യന്മാർ പരസ്പരം സംസാരിക്കും. എന്നാൽ ആ ജ്ഞാനത്തിൻ്റെ ബാത്തിനിൻ്റെയും ബാത്തിനായ ഏറ്റവും നിഗൂഢമായ ആ തലമുണ്ടല്ലോ, അതൊരാളും സംസാരിക്കുകയില്ല. അത് സാക്ഷാത്കാരം ലഭിച്ച യഥാർത്ഥ സൂഫികൾ അവർ അവരുടെ നാഥനോട് മാത്രം സംസാരിക്കുന്ന ജ്ഞാനത്തിൻ്റെ അഗാധമായ തലമാണ്.